ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ പറയാണ് കുഞ്ഞാറ്റയോടും അതുപോലെ സ്വപ്നയോടും പറയാണ്, എന്തുദ്ദേശത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് എന്നിങ്ങനെ പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, ആ ശരിയാണ്, എന്റെ ഭാനുമ്മ എന്നെ മനസ്സിലാക്കിയല്ലോ, എന്റെ ചക്കര ഭാനുമ്മ എന്നൊക്കെയുള്ള വാക്കുകളായി കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മ ഇങ്ങനെ സ്വപ്നയെയും കുഞ്ഞാറ്റയെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറയാണ്, നമ്മൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മഞ്ജുവിനെ ഇവിടെ നിന്ന് പെട്ടെന്ന് പുറത്താക്കാം എന്നുള്ള വാക്കുകളായി. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലോ ഈ ഒരു മെഡിസിൻ ബോക്സൊക്കെ എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് ഗിരിയോട് പറയണേ, അതേ മുറിവിലെ കെട്ട് അഴിച്ചു മാറ്റേണ്ട സമയമായി, അത് അഴിച്ചു മാറ്റട്ടെ, അതിനെന്താ എന്ന് പറഞ്ഞ് ഗിരി കൈകൾ നീട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ജുവിനെ പ്രണയത്തോടു കൂടി ഗിരിയുടെ ആ നോട്ടമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ആനന്ദം തന്നെ. എന്നാൽ ഈ സമയം മഞ്ജു ആ മുറിയിലെ കെട്ടൊക്കെ മാറ്റി ഓൽമെൻ്റൊക്കെ ഇങ്ങനെ ആ മുറിയിൽ ഇട്ട് കൊടുക്കട്ടോ. ഇതേ സമയം ഗിരി ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മഹിമ പറഞ്ഞ സംശയം നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, ഞാനൊരു പോലീസുകാരിയാണ്, അതുകൊണ്ട് ഒരാളെ സംശയിക്കുമ്പോൾ അതിൻ്റേതായ തെളിവുകളോട് കൂടിയിട്ട് വേണം സംശയിക്കാൻ, അല്ലാതെ വെറുതെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനർത്ഥം എന്താ പറഞ്ഞു വരുന്നത്, നിനക്കും സംശയമുണ്ട് എന്നല്ലേ? അപ്പോൾ ഉടൻ പറയാണ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് സംശയമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാവരും എല്ലാവരുടെ കുടുംബത്തെ തൊട്ട് കളിച്ച് എല്ലാവരുടെയും ചൂടെന്താന്ന് ശരിക്കും അറിയും. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതേ ആർക്കും പിടിച്ചിട്ടില്ല, അതിനിടയ്ക്ക് ഇനിയും വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഗിരിയോട് പറയാണ് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ മഹിമ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ നിന്നെ ഇനിയും ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കുമെങ്കിൽ ഇനി അങ്ങനെ ഒരു പേടി, മരണം മുന്നിൽ കാണുന്ന ഒരു പേടി നിനക്കില്ലേ എന്ന് പറഞ്ഞ ഉടനെ ഗിരി ഗിരിയോട് മഞ്ജു പറയണേ, എന്നെ രക്ഷിക്കാൻ എന്റെ ഗിരിയേട്ടനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. ഗിരിയുടെ ആ ഒരു പ്രണയവും ആ ഒരു നോട്ടവും ഉണ്ടല്ലോ, മഞ്ജുവിനോടുള്ള ആ ഇളം പുഞ്ചിരിയോട് കൂടിയുള്ള ആ നോട്ടം കാണുമ്പോൾ മഞ്ജു നാണം കൊണ്ട് തല താഴ്ത്തുന്നു കേട്ടോ. അങ്ങനെ അവരുടെ ബന്ധം ദൃഢമാവുമ്പോൾ ഇപ്പുറത്തെ ശാലിനി സ്വപ്നയോട് ചൂടാവുകയാണ്, എന്താ നീ പറയുന്നത്? ആ ഞങ്ങൾ ഓരോ ദിവസവും അവരെ അടുപ്പിക്കാനല്ല നോക്കുന്ന, അകറ്റാൻ നോക്കുമ്പോൾ അവരെ അടുത്തും കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സ്വപ്ന, നിങ്ങളെക്കൊണ്ട് എന്തിനു കഴിയും? അതിന് സ്വപ്നയെ ഞങ്ങൾ ഒരു ഒരു വിധത്തിലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലാണ് അവരിപ്പോൾ അവരുടെ സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജുവിന് കൊടുത്തത് ഗിരിയേട്ടനായി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഗിരിയേട്ടനെ ശുശ്രൂഷിക്കുന്നതും ഗിരിയേട്ടനെ പരിചരിക്കുന്നതൊക്കെ ഞങ്ങളുടെ കൺമുന്നിൽ കാണേണ്ടി വരുന്നു. അത് സഹിക്കാനാവാതെ ഞാനും അമ്മയൊക്കെ നോക്കൂത്തിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ശാലിനി പറയണേ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള വിഡ്ഢികളെ എന്തിനു പറ്റും, നിങ്ങളെ സഹായം തേടിയ ഞാനാണ് പൊട്ടി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ ഉടനെ പിന്നെ ഞാൻ എങ്ങനെ പറയണം, നിന്നെ ഒന്നും എനിക്ക് ആവശ്യമില്ല. അതിന് അതിന് ശാലിനി നീ എന്റെ വില മനസ്സിലാക്കണം. ഞാൻ ഞാൻ വിചാരിച്ച പലതും നടക്കും, നീ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അവനവൻ അവനവനിക്ക് തന്നെ ഒരു സ്ഥാനമുണ്ടാക്കണം, ആ സ്ഥാനം നിനക്കില്ല. നീ ആര്, നീ എന്ത്, നീ ഒന്ന് പറയുകയാണെങ്കിൽ ഗിരിയുടെ പെങ്ങൾ അത്രയല്ലേ നിനക്കുള്ളൂ, അല്ലാതെ നിനക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ഒന്നാമത് നിന്റെ കൂടെ കൂടി ഞാനാണ് പൊട്ടി. നായക്ക് ബിസ്ക്കറ്റ് ഇട്ടെടുക്കുന്ന പോലെ ബിസ്ക്കറ്റ് എടു ഇട്ട് കൊടുത്ത ഇത്രയും കാലം എന്റെ കാലം നശിപ്പിച്ചത് അത് വേസ്റ്റ് അല്ലാതെ എന്ത് പറയാനെന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ പറ്റേ ഇല്ലാതാക്കി ശാലിനി അങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ സ്വപ്ന ദേഷ്യത്തോടു കൂടി ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ശാലിനിയാണെങ്കിലോ തന്റെ ചാച്ചുവിന്റെ അടുത്തോട്ട് പോവാണ്. ചാച്ചുവിനോട് കാര്യങ്ങൾ പറയാണ്. ചാച്ചു ഓരോ ദിവസവും മഞ്ജുവും ഗിരിയും കൂടി അടുത്തും കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല ആ സ്വപ്നയും ഭാനുമ്മയും ഒന്ന് വിചാരിച്ച ഒന്നും നടക്കുന്നു. എന്റെ ചാച്ചു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവരുടെ സഹായം തേടിയത്. ഇപ്പോൾ അവരുടെ സഹായം കൊണ്ട് അവരെ അടുക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ, എടി നീ വിഡ്ഢിത്തരം വിളിച്ചു പറയാതെ പിന്നെ ഞാൻ എന്ത് പറയണം? എടി നിന്റെ അച്ഛൻ ഗോപാൽജി എന്താണ് ഗിരിയെ സ്നേഹിക്കാനുള്ള കാരണം? അതൊന്ന് നീ ഓർത്തു നോക്കിയേ. അത് പറയുമ്പോൾ വാക്കുകളില്ല. ഉടൻ തന്നെ ചാച്ചു പറയുന്ന വിശ്വാസം, നിന്റെ അച്ഛന് ഗിരിയോടുള്ള വിശ്വാസം അത് തന്നെയാണ് ഗിരിക്കും. ഗിരിക്ക് വിശ്വാസമാണ് വലുത്. വിശ്വസിക്കുന്നവരെ ഗിരി എന്തും ചെയ്യും. പക്ഷേ നിന്റെ അബദ്ധവശാൽ നീ എന്ത് ചെയ്തു? മഞ്ജുവിനോട് ഓരോ ആയുധം പ്രയോഗിക്കുമ്പോഴും നീ നിന്റെ സേഫ് നോക്കാതെയും കണ്ട് കളിച്ചു. അതുകൊണ്ട് തന്നെ നിനക്ക് തന്നെ തിരിച്ചടി വന്നത്. അതാണ് ഇപ്പോൾ ഗിരിക്ക് നിന്നോടുള്ള ദേഷ്യം വരാൻ കാരണം. ഇനി ഞാനൊരു പണി പറയാം. നീ ഓണക്കല്ലേ വരുന്നത്, അവർക്ക് കുറേ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഇനി മഞ്ജുവിനെ കൂട്ടുകാരിയായി കാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഒരിക്കലും ഗിരിയേട്ടൻ ഞാൻ ഓരോന്ന് കൊണ്ടുവന്നാൽ ഞാൻ പണം കൊടുത്ത് എന്റെ പണം എറിഞ്ഞ് മറ്റുള്ളവരെ കീഴിലാക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞുണ്ടാക്കും. അത് പറ്റില്ല. ആ എന്നാൽ നീ ബന്ധം അവരുമായി എങ്ങനെയെങ്കിലും നിലനിർത്താൻ നോക്ക്, വിശ്വാസം നേടിയെടുക്കാൻ നോക്ക്. വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് എന്തും നേടാം എന്നിങ്ങനെ ചാച്ചു പറയുന്നു കേട്ടോ. ഈ സമയം മഞ്ജു എന്ന് പറഞ്ഞിട്ട് ഗിരി വിളിക്കാനായിട്ട്. അപ്പം മഞ്ജു ആണെങ്കിൽ കിച്ചണിൽ പണിയതും കൊണ്ടിരിക്കുകയാണ്. ഗിരിയേട്ടാ ഞാനിതാ വരുന്നു എന്ന് പറയുമ്പോഴേക്കും ഗിരി കിച്ചണിലോട്ട് സാധനങ്ങളുമായി വരികയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുക, എന്താ ഗിരിയേട്ടാ വയ്യാത്ത കൈയും വെച്ച് ആ എന്തിനാണ് ഗിരിയേട്ട സാധനങ്ങൾ മേടിക്കാൻ പോയത്? ഞാൻ മേടിച്ചിരുന്നില്ലേ? അതിനെ ഇത്രമാത്രം കേടെന്ന് എനിക്ക് പറയാൻ മാത്രമില്ല. എന്റെ വലത്തെ കയ്യിൽ ചെറുതായി ഒന്ന് തോലിറങ്ങിയേക്കണ്, അത്രയല്ലേ ഉള്ളൂ. അതിനൊരു കേട് എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഗിരിയേട്ടാ വേണ്ടായിരുന്നു. ദേ ഞാനൊരു കാര്യം പറയാം മഞ്ജു, നീ എന്നെ ഒരു അസുഖക്കാരനായി മാറ്റല്ലേ. ഇനി അടുത്ത പണി എന്താ അത് പറ എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, പ്രത്യേകിച്ച് ഒരു പണിയില്ല എന്റെ ഗിരിയേട്ട, അവിടെ ഇരുന്നാൽ മതി, ഞാൻ ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിച്ചാൽ മതി. അത് കേൾക്കുന്ന ഗിരി പറയാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ പറ നീ പറ എന്നിങ്ങനെ നിർബന്ധിച്ച് പറയിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഞ്ജു പറയാണ്, എന്നാ ഒരു പണി ചെയ്തേക്ക്, ആ കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ അത് കേട്ട് ഭാനും അങ്ങ് വരികയാണ് കേട്ടോ. ഇത് ഗിരി ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡി എന്താടി നീ കാട്ടുന്നത്? എന്റെ മകനെ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഒരാഴ്ച വീട്ടിൽ സുഖമായി ഇരിക്കാൻ വേണ്ടിയിട്ടാണോ ലീവ് എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അയ്യോ അമ്മേ ഞാനൊരിക്കലും ഗിരിയേട്ടനെ പണിയെടുപ്പിച്ചില്ല. പിന്നെ നീ എന്താടി കാട്ടുന്നത്? കൊടുന്ന പച്ചക്കറികളൊക്കെ വയ്യാത്ത കയ്യും വെച്ച് എന്റെ മോനെ കഴിപ്പി കഴിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഇതേ അമ്മ എന്നെ കുറ്റപ്പെടുത്തല്ലേ. അപ്പോഴേക്ക് ഗിരി പറയാം, അമ്മ വെറുതെ മഞ്ജുവിനെ കുറ്റപ്പെടുത്തണ്ട, ഇവിടെ ഞാനാണ് എന്റെ സ്വയം ഇഷ്ടത്തിനാണ്, നീ അങ്ങനെയൊക്കെ തന്നെയല്ലേടാ പറയുള്ളൂ, നിന്റെ സ്വഭാവം അപ്പം അങ്ങനെയല്ലേ എന്ന് അവിടെ ഭാനുമ്മയും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്ന മുകുന്ദനെയാണ്. മുകുന്ദൻ പച്ചക്കറി വാങ്ങി അമ്മയെ എന്ന് പറഞ്ഞ് തന്റെ അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ അമ്മ പുറത്തോട്ട് വരികയാണ്. എന്റെ അമ്മേ എന്തൊരു വിലയാണ്, തീ പിടിച്ച വിലയാണ് എല്ലാ സാധനങ്ങൾക്കും. ഇതാടാ ഞാൻ നിന്നോട് പറഞ്ഞത്, കുറച്ച് നേരത്തെ പോയി സാധനം മേടിക്കുന്നത്, തലക്കും തലേന്നാൾ സാധനം മേടിക്കാൻ പോയാൽ ഇതുപോലെ വിലയൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതൊന്നും പറയണ്ട അമ്മേ എന്ന് പറയുമ്പോഴാണ് കേട്ടോ മഹിമ ബാക്കിൽ വന്ന് നിൽക്കുന്നത്. മഹിമ പറയണേ, അതെ ഇതാ എന്റെ അമ്മ ഓർഡർ ചെയ്ത സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കൊടുക്കാനായിട്ട് അങ്ങനെ അതൊക്കെ ഒപ്പിട്ട് മേടിക്കുകയാണ്. ഇതേ സമയം മഹിമ പറയാണ്, മഹിമയോട് മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ലടോ തനിക്ക് ഓണമൊന്നുമില്ലേ, താൻ ഇന്നും കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണോ? അപ്പോഴേക്കും മുകുന്ദൻ്റെ അമ്മ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ഓണമൊന്നുമില്ല. അത് കേട്ട് മുകുന്ദൻ്റെ അമ്മ തിരിച്ചു വരികയാണ്. അതെന്താടോ താനിങ്ങനെ പറയുന്ന, അങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സാധനമാണല്ലോ ഓണം. അത് നീ എന്താ ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് പാവമെന്നോ പണക്കാരനെന്നോ എന്നാ വേർതിരിവൊന്നുമില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അതുകൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ചേച്ചിയില്ല, എൻ്റെ ഏട്ടനില്ല, പിന്നെ എന്ത് വീടുമില്ല, അങ്ങനെയുള്ള ഞാൻ എന്തിന് ഒരു ഓണം ആഘോഷിക്കണം? എൻ്റെ ഏട്ടനാണെങ്കിൽ എല്ലാവരും നൈസായി പറ്റിച്ച് വീടും വിറ്റ് എൻ്റെ ഏട്ടൻ യു കെയിലോട്ട് പോയി, പിന്നെ എന്ത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ മുകുന്ദൻ പറയും, നീ ഇങ്ങനെ സെൻറ്റി ആവല്ലേ, എനിക്കും വാടക വീടാടോ, ഈ നിൽക്കുന്ന വീടൊക്കെ വാടക വീടാണ്, പക്ഷെ ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അപ്പോൾ മുകുന്ദൻ്റെ അമ്മ പറയാൻ ശരിയാണ്, ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല, ഞങ്ങളെന്നും ഓണമായി ജീവിക്കും, അതാണ് ഞങ്ങളുടെ ഇത് എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, എൻ്റെ വക്കീലെ ഞാനൊരു സാധാരണ പെണ്ണാണ്, എനിക്കും സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും ആരുമില്ലാത്ത ആ വിഷമം എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എന്താ എൻ്റെ മഹിമയെ, എനിക്ക് ഈ പെണ്ണിനെ ഇഷ്ടമല്ല, ആ മറ്റേ പെണ്ണുണ്ടല്ലോ മറ്റേ മഹിമ, ആ മഹിമയെയാണ് എനിക്കിഷ്ടം. എൻ്റെ വക്കീലെ അതൊക്കെ ഞാൻ അഭിനയിക്കുന്നതാണ്, ആരുടെയും മുന്നിൽ അത്ര തൻ്റെ ഇടത്തോടു കൂടി സംസാരിക്കാനൊന്നും എനിക്ക് കഴിയില്ല, പക്ഷേ തൻ്റെ ഇടമില്ലെങ്കിൽ അത് മുതലെടുക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും നിങ്ങളെയും കൂടി ഓണം നശിപ്പിക്കുന്നില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞ് മഹിമ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അത് മുകുന്ദൻ്റെ അമ്മക്ക് സങ്കടമാവണം. പാവം കുട്ടി എത്രമാത്രം സങ്കടമാണ് മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ആ കുഞ്ഞിന് എൻട്രൻസ് എക്സാമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ മുകുന്ദൻ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കുഞ്ഞാറ്റയും ഭാനുമ്മയാണ് കാണിക്കുന്നത്. അപ്പോൾ ഭാനുമ്മയോട് കുഞ്ഞാറ്റ വന്ന് പറയാം, വല്ലാത്തൊരു കഷ്ടം, ഇപ്പോൾ അവരുടെ പ്രണയം കാണേണ്ട അവസ്ഥയായല്ലോ, ഇപ്പോൾ അവൾക്ക് പുറത്താവാൻ വേണ്ടി ഞാനിപ്പോൾ ഈ പണി ചെയ്തത് അവരുടെ പ്രണയം കാണാനായി പോയല്ലോ, എൻ്റെ ഭാനും ഇത് സഹിക്കാൻ കഴിയുന്നില്ല, ഇതിനുള്ള കാരണക്കാരി ആരടി, നീയല്ലേ, നീയല്ലടി ഗ്യാസ് ലീക്കായിട്ടത്, അതുകൊണ്ടല്ലടി എൻ്റെ കുഞ്ഞിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ഭാനുമ്മ എന്നെ മാത്രം കുറ്റം പറയണ്ട, അതിന് കാരണം നിങ്ങളുടെ മകനുമാണ്, നിങ്ങളുടെ മകൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ വീട്ടിൽ അവൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല, അതിന് കാരണക്കാരൻ നിങ്ങളുടെ മകനല്ലേ, അപ്പോൾ എൻ്റെ കുറ്റം മാത്രമായി പറയണ്ട, പിന്നെ ഞാൻ ആരുടെ അടി പറയേണ്ടത്? അതെ, ഞാനിവിടെ പറയുന്നത് ഇതൊന്നല്ല, എൻ്റെ ഭാനുമ്മ വിചാരിച്ച എല്ലാത്തിനും ഒരു അറുതി ഉണ്ടാവും. എന്തറുതി? അതെ, നീ എൻ്റെ ഭാനുമ്മ ഗിരിയെ നോക്കിക്കോളാം എന്ന് മഞ്ജുവിനോട് പറയാം. എന്നിട്ട് മഞ്ജുവിനോട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയണം, നിൻ്റെ ജോലിയൊന്നും കളയണ്ട, നീ ജോലിക്ക് പോ, അതിലൊരു ആത്മാർത്ഥത കൊടുക്കുക എന്നുള്ളത് ആത്മാർത്ഥതയോട് കൂടി പറയണം. അത് തന്നെ മനഃപൂർവ്വം തള്ളിപ്പറഞ്ഞേക്കുന്നത് പോലെ തോന്നരുത്. എന്നാൽ ഗിരിയുടെ ഇടയിലാണെങ്കിലോ നിനക്ക് ഈ ആപത്ത് വന്നിട്ട് നിൻ്റെ ഭാര്യ ജോലിയാണ് അവൾക്ക് വലുത്, അവൾക്ക് നീയൊന്നും ഒന്നുമല്ല എന്നുള്ളതും വരുത്തി തീർക്കണമെന്ന് പറയുമ്പോൾ ഭാനുമ്മക്ക് കുഞ്ഞാറ്റ പറഞ്ഞ ആ ഐഡിയ ഒന്നൊന്നര ഐഡിയ ആണെന്ന് തോന്നിപ്പോവാണ് കേട്ടോ.